പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കിന്നൊരു പുതിയൊരു വിഷയം, ഒരു പ്രേമരോഗിയുടെ കഥ നമ്മൾക്കിന്ന് പറയാനുണ്ട്. നമ്മുടെ ഒരു സിനിമാ നടിയാണ്. ഇപ്പോൾ ആ നടിയുടെ പേര് സ്നേഹ. അതുകൊണ്ടാണ് സ്നേഹ പ്രഭ, സ്നേഹ പ്രേമരോഗി എന്ന് പറയാനുള്ള കാരണം. ഈ സ്നേഹനെ നമ്മൾ അറിയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു നിലാപക്ഷി എന്ന് പറഞ്ഞ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു പടമുണ്ട്. അതിൻ്റെ ഷൂട്ടിങ് കംപ്ലീറ്റ് തൃശ്ശൂരാണെന്ന്. അപ്പോൾ ആ പടത്തിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ഇനി പാട്ടിൻ്റെ കുറേ സീനുകളൊക്കെ എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സ്നേഹനെ ആദ്യമായിട്ട് കാണുന്നത്. ആ പടത്തിലൊക്കെ നമ്മൾ ചെറിയ വേഷം അഭിനയിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു നിലാപക്ഷി, ആ ഒരു നടിയുടെ കഥയാണ് നമ്മളന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ആ നടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴിലാണ് കൂടുതൽ സിനിമയിൽ അഭിനയിച്ചത്. ആ തമിഴ് സിനിമയിൽ ആ നടിയുടെ ബുദ്ധിപരമായുള്ള നീക്കങ്ങളും ആ നടി ആരൊക്കെ പ്രേമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമുക്ക് അത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഈ നടി നമ്മുടെ ആദ്യകാലത്ത് ഈ നടിയുടെ രണ്ട് ഹിറ്റ് പടങ്ങളുണ്ട്. ആ ഹിറ്റ് പടങ്ങളിലെ നായകൻ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവനാണ്. മാധവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഡീസൻറ്റ് മനുഷ്യനാണ്, വളരെ പാവമാണ്. ആ പാവത്തിനെ മൂപ്പര് കയറി പ്രേമിച്ചു. ഇവർ ഭയങ്കര പ്രേമായി. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രേമിച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധവൻ്റെ കല്യാണം കഴിഞ്ഞതാ. മാധവനും പ്രേമിച്ച് കല്യാണം കഴിച്ചത്. മാധവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ പ്രേമുള്ളതാണ്. അങ്ങനെ ആ പ്രേമുള്ള ഒരു പെൺകുട്ടീനെയാണ് മാധവൻ കല്യാണം കഴിച്ചത്. അവസാനം സ്നേഹ പ്രേമിച്ച് പ്രേമിച്ച് ഇനി ആ പെൺകുട്ടീനെ വേണ്ടാന്ന് വെച്ചിട്ട് മാധവൻ സ്നേഹനെ കല്യാണം കഴിക്കുമെന്നുള്ള നിലയിലേക്ക് ഇനി അന്നത്തെ പത്രങ്ങളിലും മാസികകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാധവൻ ഒറ്റ വാക്കാ പറഞ്ഞുള്ളൂ, സ്നേഹ നിന്നെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാൻ ഒരു പ്രേമിച്ച് വിവാഹം കഴിച്ച ആളായ കാരണം നിന്നെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അവളെ കാണുന്നതിന് മുമ്പാണ് നിന്നെ കണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചേനെ എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പതുക്കെ സ്കൂട്ടായി. സ്നേഹയുടെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വലിയ വലിയ നായകന്മാരെ കൂടെ അവർ പ്രേമത്തിലാണ്, അവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പത്രക്കാരൊക്കെ അതിനെപ്പറ്റി എഴുതും. അതിൽ ഇവൾക്ക് വളരെ മൈലേജ് കിട്ടും. അപ്പോൾ ആ മൈലേജ് കൊണ്ട് ഇവൾക്ക് പടങ്ങൾ കിട്ടും. ആൾക്കാരുടെ ഇടയിൽ എപ്പോഴും ലൈവായി നിൽക്കും. ഇന്നത്തെ കാലത്തെ പോലെ ഫേസ്ബുക്കോ മറ്റുള്ള കാര്യങ്ങളോ സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ല. അപ്പം അങ്ങനെ ഇങ്ങനെ ബുദ്ധിപരമായി കളിച്ച് പല നായകന്മാരെ കൂടെ അഭിനയിക്കുമ്പോൾ മൂപ്പര് അങ്ങനെ സ്നേഹിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഓരോ കളികൾ കളിച്ചിട്ടാണ് മൂപ്പര് ഫേമസ് ആവാറ്. അന്ന് അങ്ങനത്തെ ഓരോ കളികൾ അന്നും ഇന്നും ഓരോരുത്തർ കളിക്കുന്നുണ്ട്. പ്രേമമില്ലെങ്കിൽ തന്നെ അവർക്ക് ലൈവായി നിൽക്കാൻ വേണ്ടിയിട്ട് പല നടന്മാരെ പേരിൽ അവർ വളരെ അവരെന്നെ കഥകൾ കെട്ടിച്ചമച്ച് അവരാൾക്കാരെന്നെ സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് ആ നടനായിട്ട് ഞാനിത്, പക്ഷെ ആ നടൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ആ നടൻ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയുള്ളത് ശ്യാം മോഹൻ എന്ന് പറഞ്ഞൊരു നടനുണ്ട്. നമ്മുടെ ആ പടങ്ങളൊക്കെ, തമിഴിലെ പടങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്കും മലയാള പടങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം.
അവിടെ ഒരു നല്ല റിലേഷൻഷിപ്പ് വെച്ചു. അവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ, ഒരുപാട് റിലേഷൻഷിപ്പായി, ഇവർ പല പല പ്രേമമായി. അപ്പോഴേക്കും പത്രക്കാരെ എഴുതി തുടങ്ങി. അങ്ങനെ ഒരു സിനിമയിൽ ഇവർ തമ്മിൽ ഈ ഡയറക്ടർ ഒരു മരത്തിൻ്റെ അവിടെ നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും അപ്പുറത്ത് നിന്നിട്ട് നിങ്ങൾ ചുംബിക്കുന്ന പോലെ കാണിക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷോട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്യാമറയുടെ മുമ്പിലും മരമാണ്. ഇവർ നേരിട്ട് ശരിക്കും ചുംബിച്ചാൽ പോലും ക്യാമറയ്ക്കും കിട്ടില്ല, അത് വേറെ ആർക്കും അറിയില്ല, ഇവർക്ക് രണ്ടാൾക്കും അറിയുള്ളൂ. ഈ ഒരു സമയത്ത് ആ ശ്യാം മോഹൻ എന്ന് പറഞ്ഞ നടൻ ശരിക്ക് പിടിച്ചിട്ട് കടിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ആ കടിച്ച സീനിൽ അത് പത്രക്കാർക്ക് ഇവളെന്നിന് കൊടുത്തത്. അപ്പോൾ ഇത് കൊടുത്തപ്പോൾ അത് സിനിമയിലുണ്ട് എന്നാണ് പറഞ്ഞത്. അത് കാണാനായിട്ട് ആ സിനിമ കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ചെന്നു. പക്ഷെ അങ്ങനെ ഒരു സീനൊന്നും ഇല്ല. അപ്പോൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അതും ചീനുണ്ട് ഈ സ്നേഹ എന്നാ പറയണത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നടൻ്റെ കൂടെ ഒന്ന് രണ്ട് പടങ്ങൾ ഫ്ലോപ്പായതോടുകൂടി സ്നേഹ പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടായി. വേണ്ട, നമുക്ക് ആ പരിപാടി വേണ്ട. അന്നത്തെ കാലത്ത് ഹിറ്റായി നിൽക്കുന്ന ഒരു നടനാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രേമരോഗിയാണ്. എല്ലാ നടികളുടെ കൂടെ അഭിനയിക്കും, അവരൊക്കെ സ്നേഹിക്കും, അവരൊക്കെ റിലേഷൻഷിപ്പും വയ്ക്കും. അങ്ങനെ ഒരുപാട് നല്ല മനുഷ്യനാണ്. പക്ഷെ അങ്ങനെയുള്ള നല്ല സമയത്താണ് സ്നേഹനെ പടത്തിൽ അഭിനയിക്കുന്നത്. അങ്ങനെ സ്നേഹമായിട്ട് പ്രേമത്തിലായി, സ്നേഹത്തിലായി, അവർ ഭയങ്കര റിലേഷൻഷിപ്പായി, അവരത് പത്രക്കാരൊക്കെ എഴുതി തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന നേരത്ത് സ്നേഹയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആശുപത്രിയിലായി. ആശുപത്രിയിലായപ്പോൾ എന്തുണ്ടായി, ഈ താപ്പിൽ ശ്രീകാന്തിന് പിന്നെ കുറച്ച് നാൾ വർക്ക്ഷോപ്പിലായപ്പോൾ പിന്നെ ഇറങ്ങാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി കൂടി. പക്ഷേ ശ്രീകാന്ത് വേറെ നടികളുടെ പിന്നാലെ പോയി, വേറെ നടികളായിട്ട് പ്രേമമായി ആ വഴിക്ക് അങ്ങോട്ട് പോയി. സ്നേഹിക്ക് കുറേ നാളായിട്ട് ഈ ശ്രീകാന്തിൻ്റെ കൂടെയുള്ള നായികയായിട്ടുള്ള അഭിനയിക്കാനും പറ്റാണ്ടായി. അതോടുകൂടിയിട്ട് ശ്രീകാന്ത് തന്നെ സ്നേഹനെ തേച്ചു പോയി എന്ന് പറയണതായിരിക്കും അതിൻ്റെ കാര്യം. അങ്ങനെ അതും കഴിഞ്ഞ് അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശ്രീകാന്തിനെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ശ്രീകാന്ത് പോയി. അതിൻ്റെ ഇടയിൽ പിന്നെ കമലഹാസനെ കുറിച്ചിട്ട് സ്നേഹനെ കുറിച്ചിട്ട് ഒരു പത്രത്തിലും കാര്യങ്ങളൊക്കെ വന്നു. കമലഹാസൻ അതൊക്കെ ഒരു പുല്ല് വലിയ, അതൊന്നും ഒരു വിഷയമായിട്ട് കമലഹാസൻ കണ്ടിട്ടില്ല. കമലഹാസൻ അതൊക്കെ ആണെങ്കിൽ ആയിക്കോട്ടെ, ആരെങ്കിലും പറയണമെങ്കിൽ പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ എന്താ, നമ്മളിത് എന്തോരം കണ്ടിരിക്കണ്, നമുക്കതൊരു വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് കമലഹാസൻ റിലേഷൻഷിപ്പ് വെച്ചോ ഇല്ലയോ എന്നൊന്നും കമലഹാസൻ അതിന് ഒരു മറുപടിയും പറഞ്ഞില്ല. അദ്ദേഹം അതിൻ്റെതായുള്ള ഇതുപോലെ അങ്ങോട്ട് തള്ളി വിട്ടു. ആരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കതൊരു പരസ്യമായിട്ട് നമ്മൾ കൂട്ടണുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിന്നെ ചിമ്പുമായിട്ട് ഈ നമ്മുടെ സ്നേഹമായിട്ട് സ്നേഹത്തിലാവുന്നത്. ചിമ്പുമായിട്ട് കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചു. ചിമ്പു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്തും ഉറച്ചു നിൽക്കാത്ത ഒരു വ്യക്തിയാണ്. ഈ കുരങ്ങൻ്റെ പോലെ അങ്ങടി ചാടി ഇങ്ങടി ചാടി അങ്ങടി ചാടി ഇങ്ങടി ചാടി നിൽക്കണം. അപ്പോൾ ഈ ബന്ധം നടക്കുമ്പോൾ തന്നെ, ഈ സ്നേഹമായിട്ടുള്ള സ്നേഹം നടക്കുമ്പോൾ തന്നെ ഈ ചിമ്പു വേറെ ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. അതറിഞ്ഞു നമ്മുടെ സ്നേഹം അറിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയുടെ കൂടെ നമ്മൾ ഈ ബന്ധം കൂടുതൽ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നേരെ തിരിഞ്ഞു വന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായത് ഒരു തെലുങ്ക് പ്രൊഡ്യൂസർ. ഈ ശ്രീകാന്തും തെലുങ്ക് നടനാണ്. അപ്പോൾ ഇവർ ആ ശ്രീകാന്തായിട്ട് ബന്ധം വരാനായിട്ടുള്ള ഒരു ബന്ധം തന്നെ ഇവർ രണ്ടുപേരും തെലുങ്കായ ഒരു കല്യാണം കഴിക്കാൻ എളുപ്പമാണല്ലോ എന്ന് വെച്ചിട്ട് ഇവിടെ സ്നേഹിച്ചത്. പക്ഷെ അത് ഫ്ലോപ്പായി. പിന്നെ ഒരു തെലുങ്ക് പ്രൊഡ്യൂസർ, ആ തെലുങ്ക് പ്രൊഡ്യൂസർ എന്താ വെച്ചാൽ ഇവർ തമ്മിൽ സ്നേഹത്തിലായി. അതുപോലെ തന്നെ ഒരു കല്യാണം കഴിക്കാൻ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഈ തെലുങ്ക് പ്രൊഡ്യൂസറായിരുന്നു ഒരുപാട് പൈസകളും ഒരുപാട് കാര്യങ്ങളും തെലുങ്ക് പ്രൊഡ്യൂസർമാരെല്ലാം ആ പടത്തിലെല്ലാം ഇവിടെ തന്നെ നായിക. തെലുങ്ക് പ്രൊഡ്യൂസർ കല്യാണം വരെ നിശ്ചയിച്ചു. കല്യാണം വരെ നടത്താനുള്ള ഒരു സംഭവം വന്നതോടുകൂടിയിട്ട് സ്നേഹ സ്കൂട്ടായി. കാരണം പറഞ്ഞെന്താ, ഈ തെലുങ്ക് പ്രൊഡ്യൂസർ പല നടികളായിട്ടും ആ തെലുങ്ക് പ്രൊഡ്യൂസർക്ക് ബന്ധമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ തെലുങ്ക് പ്രൊഡ്യൂസർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒരുപാട് ചീറ്റ് ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് പൈസ എൻ്റെ പോയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ പല പടത്തിന് അഡ്വാൻസ് മേടിച്ചിട്ട് ഷൂട്ടിങ്ങിന് വന്നിട്ടില്ല, അതുകൊണ്ട് എൻ്റെ കാശൊക്കെ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ടിപ്പോൾ ആ കേസൊക്കെ എവിടെ എത്തുന്നോ നമുക്ക് അറിയില്ല. അത് കുറേ നാൾ നടത്തി, അതിൻ്റെ കാശും പോയി, അത് ലാസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ സ്റ്റാൻലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധായകനായിട്ട്, സംവിധായകന് സ്നേഹന് വലിയ ഇഷ്ടമാണ്. സ്നേഹിക്ക് ആച്ചനെ ആ പടത്തെ ആ സംവിധായകൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്നേഹരെ ഇയാളെ സ്റ്റാൻലിയിലെ സ്നേഹം സ്നേഹയോട് പറഞ്ഞു. അപ്പോൾ സ്നേഹിക്ക് സ്നേഹമില്ല. സ്നേഹം അപ്പോഴേക്ക് എന്തുണ്ടായി, ഇപ്പം കല്യാണം കഴിച്ച ആളായിട്ട് സ്നേഹത്തിലായി, അത് കല്യാണത്തിലെത്തി, ഇപ്പോൾ കല്യാണമായിട്ട് കല്യാണം കഴിച്ച ഒരു സുഖമായി ജീവിക്കുന്നു. അപ്പോൾ ഒരു നടിയുടെ കരിയർ ഗ്രാഫ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ നടികൾക്കും ഇത് ബാധകമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഓരോ നടന്മാരെ കൂടെ കൂടുന്നത്. ഓരോ നടന്മാരോടും നമ്മൾ ഇൻറ്റിമസി കാണിക്കുമ്പോൾ ആ നടന്മാരതിൽ വീഴാണ്. അപ്പോൾ എന്തുണ്ടാവും, അടുത്ത പടത്തിൽ ആ നായകൻ ഈ നടീനെ തന്നെ അവർ കാസ്റ്റ് ചെയ്യാൻ പറയും. അപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ അവിടെ ഒരു സിനിമയും കിട്ടി. ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിരിച്ച് കാണിച്ചാൽ മതി, ഒന്ന് മേലെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ, സുഖമാണ്, രണ്ടുപേർക്കും സുഖം കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഈ നടികളൊക്കെ കാണിക്കുന്ന ഒരു ഉടായിപ്പാണത്. കാരണം ഒരു നടൻ്റെ കൂടെ അഭിനയിച്ച് രണ്ട് പടം പൊളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരെന്തുണ്ടെങ്കിൽ പതുക്കെ പിന്മാറും. പിന്മാറിയിട്ട് അടുത്ത് പിന്നെ വിജയിച്ചിരിക്കുന്നത് നടൻ ആരാണ്, അവരായിട്ടാവും ഇവർ ഇൻറ്റിമസി, ഫോൺ വിളിക്കുക, സംസാരിക്കുക, ചാറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ലൊക്കേഷനിൽ വരുമ്പോൾ ഒരുപാട് സമയം, ഇഷ്ടം പോലെ സമയം കിട്ടുന്ന ലൊക്കേഷനുകളുണ്ട്. തമിഴ് ലൊക്കേഷനിൽ ഒരുപാട് സമയങ്ങൾ കിട്ടും. അപ്പോഴൊക്കെ കാരവനിൽ കയറി നിന്ന് ഇവരുടേതായുള്ള ഹൃദയവികാരങ്ങൾ പങ്കുവയ്ക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ ആ നടൻ അതിൽ വീഴാണ്. അപ്പോൾ എന്തുണ്ടാവണം, സാറേ അടുത്ത പടത്തിൽ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്തോളോ, ഞാനും രണ്ടാലും പടം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വിജയമാവും. അങ്ങനെ ഓരോ നടികളും ഓരോ ഉടായ്പകൾ കാണിച്ചാണ് ഈ സിനിമാ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഒരു നടി മാത്രമാണ് സ്നേഹ. അല്ലാണ്ട് ഇപ്പൊ സ്നേഹ ചെയ്തത് മുഴുവൻ തെറ്റാണോ കുറ്റാണോ എന്ന് നമ്മളൊന്നും പറയണില്ല. നിലനിൽപ്പിന് വേണ്ടി ആരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ നടികളും തമിഴിലും ചെയ്യുന്നുണ്ട്, തെലുങ്കിലും ചെയ്യുന്നുണ്ട്, മലയാളത്തിലും ചെയ്യുന്നുണ്ട്, ഹിന്ദിയിലും ചെയ്യുന്നുണ്ട്. അത്ര തന്നെ. അത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം, സ്നേഹയുടെ രൂപത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്താണ്. അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ അടുത്ത വിഷയമായിട്ട് നിങ്ങളെ കാണാൻ വരാം. അതുവരെ നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം എനിക്ക് തരിക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൃദയത്തിൻ്റെ രൂപത്തിലോടത്ത് ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും, വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. നമസ്കാരം. ഓക്കെ.